പ്രിയപ്പെട്ടവരെ നമസ്കാരം. വയനാടിൻ്റെ മാസ്മരിക കാഴ്ചകളിലേക്ക് ഞാൻ ദേവരാജ് അമ്പലേൽ. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു 5 ഏക്കർ ഭൂമിയിലേക്ക് അങ്ങനെ പോവുകയാണ്. യഥാർത്ഥ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്. നല്ല റോഡ്, എല്ലാ വാഹനങ്ങളും പോകുന്ന റോഡ്. അപ്പോൾ നമ്മൾ ആ റോഡിലൂടെ നമ്മൾ ആ 5 ഏക്കറിൻ്റെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. അപ്പോൾ രണ്ട് വശമൊക്കെ നമ്മൾ പറഞ്ഞ പോലെ വീടുകളൊക്കെ ഉണ്ട്. നല്ല ആ ഒരു ഗ്രാമത്തിൻ്റെ ഫീലുണ്ടല്ലോ, അതൊരു വേറൊരു നൊസ്റ്റാൾജിക് ഫീലാണല്ലോ. അപ്പോൾ യഥാർത്ഥ വയനാടൻ ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഈ 5 ഏക്കറിലേക്ക് പോകാം. പ്രധാനപ്പെട്ട റോഡിൽ നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരത്തോളം ഉള്ളിലാണ് ഈ പ്ലോട്ടുള്ളത്. 5 ഏക്കർ ഭൂമിയും അവിടെ നമുക്ക് ആ 5 ഏക്കറിൻ്റെ കൂടെ വയൽ വേണമെങ്കിൽ ഒരു 4 ഏക്കർ വയലും കൂടെ വാങ്ങാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ആ ഭൂമിയുടെ അടുത്ത് എത്താനായി, ആ പ്ലോട്ടിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. ഏകദേശം നമ്മൾ ആ റോട്ടിൽ നിന്ന് നമ്മളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓട്ടോയും ബൈക്കും സാധാരണക്കാരുടെ വാഹനങ്ങളൊക്കെ അങ്ങനെ സഞ്ചരിക്കുന്ന ഗ്രാമീണ മേഖല. അപ്പോൾ നമ്മളങ്ങനെ ഏകദേശം എത്താനായി. അത് വീണ്ടും ഒരു ട്രാക്ടറൊക്കെ വരുന്നുണ്ട്. കൃഷിക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹനമാണ് ട്രാക്ടർ എന്നറിയാലോ. അപ്പോൾ നമ്മളാ സ്പോട്ടിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക. വയനാട് മാനന്തവാടി, കേണിച്ചിറ മാനന്തവാടി റൂട്ടിലാണ് നമ്മുടെ ഈ സംഭവ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ 5 ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേണിച്ചിറ മാനന്തവാടി റൂട്ടിലേക്കാണ്. നമ്മളങ്ങനെ ആ സ്ഥലം കണക്കാക്കി അങ്ങനെ ഇതാ നമ്മളെത്താനായി സ്പോട്ടിലേക്ക്. അപ്പോൾ നമുക്ക് ആ റൂട്ടിൻ്റെ ആ ഒരു വേറെ വന്യമൃഗശല്യങ്ങളോ മറ്റേ വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ലാത്ത ഒരു തോട്ടത്തിലാണ് നമ്മളിനി. ഏകദേശം സന്ധ്യയായി. ഇത് നമ്മൾ കണ്ടില്ലേ സൂര്യൻ്റെ ആ ഒരു സ്റ്റേജ് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഈ സ്പോട്ട്, ഇതാണ് നമ്മുടെ സ്ഥലത്തെത്തി നമ്മളിപ്പോൾ. എന്നിട്ട് നമ്മൾ നേരെ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. ഒന്നും പറയാനില്ല, സൺസെറ്റിൻ്റെ ഒരു മാസ്മരിക വ്യൂ കിട്ടുന്ന സ്ഥലം. നല്ല കുന്നും മലനിരകളുടെയൊക്കെ ആ വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. മറ്റേ ഫോറസ്റ്റോ പ്രശ്നങ്ങളോ ഒന്നും അടുത്തില്ല. അപ്പം അങ്ങനത്തെ വന്യജീവി ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലം. ഒരു കാപ്പിത്തോട്ടാണ്. കറക്റ്റ് നമ്മളിങ്ങനെ ഒരു ആവശ്യത്തിനുള്ള സ്ലോപ്പ്, ഒരു വില്ല പ്രൊജക്റ്റ്, റിസോർട്ട്, ഹോം സ്റ്റേക്കൊക്കെ പറ്റിയൊരു ആ പ്രൊജക്റ്റിന് പറ്റിയൊരു സ്ലോപ്പാണുള്ളത്. 5 ഏക്കർ സ്ഥലമാണുള്ളത്. ഇതിലൊരു വീടുണ്ട്, അത്യാവശ്യം താമസിക്കാൻ പറ്റിയ ചെറിയൊരു കൊച്ചു വീടുണ്ട്. ഈ കാണുന്ന സ്ഥലം ഇത് ഇതിന് മുകളിൽ നിന്നാണ് ടോപ്പ് വ്യൂ ആണ്. നല്ല സൂര്യാസ്തമയവും സൂര്യോദയവും അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട വ്യൂ അത്യാവശ്യമുള്ള നല്ല വ്യൂ കിട്ടുന്നൊരു ടോപ്പ് ഏരിയ. അപ്പം എന്താ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു റിസോർട്ട് ഹോം സ്റ്റേ പർപ്പസിന് ഈ 5 ഏക്കർ പെർഫെക്റ്റാണ്. ഇനി പോരാ നമുക്കൊരു ഫാം പ്രൊജക്റ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 4 ഏക്കർ വയലും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ 9 ഏക്കറായിട്ട് വാങ്ങാം. അപ്പോൾ കരയ്ക്ക് നമ്മളീ പറഞ്ഞ പോലെ കരയ്ക്ക് ആവശ്യപ്പെടുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഏക്കറിന് 30 ലക്ഷം രൂപയാണ്. വയലിന് ആവശ്യപ്പെടുന്നത് ഏക്കറയ്ക്ക് 11,000 രൂപ. കരഭൂമിക്ക് ഏക്കറിന് നമ്മൾ പറഞ്ഞാൽ 30 ലക്ഷം രൂപ, അതായത് സെൻറ്റിന് 30,000 രൂപയും വയലിന് സെൻറ്റിന് 10,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. വയൽ ഏകദേശം 4 ഏക്കറോളം വയലുണ്ട്. വയൽ വേണമെങ്കിൽ വയൽ വാങ്ങാം, വേണ്ടെങ്കിൽ വയൽ വാങ്ങണ്ടെന്ന് വെക്കാം. അപ്പം അങ്ങനെ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ നമുക്ക് മൊത്തം 9 ഏക്കറായിട്ട് വാങ്ങാം. നമുക്കിനി വേണ്ട 5 ഏക്കർ കരഭൂമി മാത്രം മതി, 5 ഏക്കർ പറമ്പ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങാം. അപ്പോൾ നമുക്ക് പിന്നെ വെള്ളത്തിനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടില്ല. റോഡുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്, എല്ലാ വാഹനങ്ങളും അവിടെ എത്തിപ്പെടും. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം മൺ റോഡാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് കുറച്ച് ദൂരം. അപ്പോൾ ആ പ്രോപ്പർട്ടി ഇതാണ് നമ്മുടെ കറക്റ്റ് പ്രോപ്പർട്ടിയുടെ മുകൾ വശം. അപ്പോൾ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ വീടുണ്ട് എന്ന് പറഞ്ഞ പോലെ ആ ഈ പ്രോപ്പർട്ടിയിലുള്ള കൊച്ചു വീടാണ്, ഒരു വാർപ്പ് വീടാണ്. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടിയുടെ മുകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. റബ്ബർ വെട്ടാനായ റബ്ബറിൻ്റെ മരങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പറമ്പിൻ്റെ മുകളിലേക്ക് നമുക്ക് മെല്ലെ ഒന്ന് പോയി നോക്കാം. ഇതിൻ്റെ മുകളിൽ നിന്നാണ് ടോപ്പ് കാഴ്ച. ആ കറക്റ്റ് മലനിരേൻ്റെയൊക്കെ കാഴ്ച കിട്ടണമെങ്കിൽ മുകളിലേക്ക് പോകണം. അപ്പോൾ നമുക്കൊരു കറക്റ്റൊരു വില്ല പ്രോജക്റ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര പ്രൊജക്റ്റായിരിക്കും. അതിന് കറക്റ്റ് ലാൻഡ്സ്കേപ്പ് വർക്കാണ്, ഒന്നും ചെയ്യാനില്ല. ഓരോ സ്ഥലത്ത് റോഡ് ചെയ്ത് വില്ല പ്രോജക്റ്റുകൾ ആരംഭിച്ചാൽ തന്നെ ഇവിടെ പെർഫെക്റ്റാണ്. മറ്റ് ജന്മപ്പട്ടയാണ്, മറ്റ് വന്യജീവി പ്രശ്നങ്ങളോ മറ്റ് ഇഷ്യൂസോ അങ്ങനത്തെ ഒന്നുമില്ലാത്ത പെർഫെക്റ്റ് ഭൂമിയാണത്. ഈ കാണുന്ന 5 ഏക്കർ ഭൂമി ഇതിനോട് തൊട്ട് മുട്ടിയിട്ട് തന്നെയാണ് അടുത്ത 4 ഏക്കർ വയൽ വേറെ കൊടുക്കാണ്ടെന്ന് പറഞ്ഞതും അങ്ങനെ തൊട്ട് അടുത്ത് തന്നെയാണുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതൊന്നും കൂടെ പറയുകയാണ്, 5 ഏക്കറിന് ആവശ്യപ്പെടുന്നത് സെൻറ്റിന് 30,000 രൂപ, അതായത് ഒരു ഏക്കറയ്ക്ക് 30 ലക്ഷം രൂപ. പിന്നെ വയലിന് ആവശ്യപ്പെടുന്നത് സെൻറ്റിന് 10,000 രൂപ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങൾസൊക്കെ എല്ലാം കറക്റ്റാണ്, പെർഫെക്റ്റാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ആ ഒരു അസ്തമയത്തിൻ്റെ ആ സമയത്താണ്, വൈകുന്നേര സമയമാണ്, 6 മണി കഴിഞ്ഞ സമയമാണ്. ആ ഒരു ആകാശത്തിൻ്റെ നേരിട്ട് കാണുകയാണെങ്കിൽ ഭയങ്കര ഭംഗിയാണ്. നല്ലൊരു ഫുൾ കാഴ്ചയും കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ്. ഇതിൻ്റെ കറക്റ്റ് സ്പേസ് ആയിട്ടുള്ള സ്പേസിങ് ചെയ്ത് വെച്ച പോലെ കറക്റ്റ് ഭംഗിയിൽ ചെയ്ത ഒരു സംഭവമാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇവിടുന്ന് കാണാം. ഈ ഒരു അപ്പുറത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഇപ്പുറത്തേക്ക് ഈ അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് ഇതിലുള്ളത്, 5 ഏക്കറ. അപ്പോൾ അതിൽ കാപ്പിയുണ്ട്, നല്ല കാപ്പിയുണ്ട്. കറക്റ്റ് ഈ പറഞ്ഞ പോലെ കുറച്ച് സ്ഥലത്ത് റബ്ബർ ക്ലിയർ ഫില്ല് ചെയ്ത ബാക്കി ഭൂമിയാണ് ഇതിലുള്ളത്. മുന്നിൽ വയലും, വയൽ എന്ന് പറഞ്ഞാൽ 4 ഏക്കർ വയൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വയൽ വാങ്ങാം. അപ്പോൾ ഓക്കെ, നമ്മൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. നമുക്ക് ആ സ്ഥലത്തിൻ്റെ കിടപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ കണ്ടല്ലോ, ഒരു ആവശ്യമായ അല്ലെ കുത്തനെ കയറ്റമൊന്നുമല്ല, ഈസി ആയിട്ട് കയറി പോകാൻ പറ്റുന്ന കയറ്റാണ്. കുത്തനെ കയറ്റമൊന്നുമല്ല, അത്യാവശ്യം കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, അടക്കയുണ്ട്.
വേറെ ഇപ്പോൾ കാര്യമായ കൃഷികൾ കുറവാണ്. ഇപ്പോൾ റബ്ബർ ക്ലിയർ ഫില്ല് ചെയ്തുകൊണ്ട് ഇനി അവിടെ പുതിയ പ്ലാന്റുകൾ ചെയ്തിട്ട് കാപ്പിയും കുരുമുളകൊക്കെ ചെയ്തിട്ട് റെഡിയാക്കണം. അതൊക്കെ വളരെ പെട്ടെന്ന് ഇപ്പം ഹൈബ്രിഡ് തൈകളും നല്ല ഇനം വള്ളികളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തോട്ടം വളരെ പെട്ടെന്ന് പിടിപ്പിച്ച് വരുമാന മാർഗത്തിലേക്ക് എത്താൻ വളരെ സുഖമാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇതിൽ ഹൈലൈറ്റായിട്ട് പറയാനുള്ളത് ഈ സൂര്യാസ്തമയവും സൂര്യോദയവും കാണാനുള്ള നല്ല ഭംഗിയുള്ളൊരു സ്പോട്ടാണ് ഇത്. പിന്നെ വയൽ, പിന്നെ നമുക്ക് നേരെ അപ്പുറത്ത് വയൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വഴി സുഖമായിട്ടെല്ലാ വാഹനങ്ങളും വീട്ടിലെത്തും. അതൊക്കെയാണ് ഇതിൻ്റെ കണ്ടീഷനുള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് ഒരു farm project, resort, home stay, villa project, അങ്ങനത്തെ എല്ലാ കാര്യത്തിലും ഓക്കെയാണ്. മറ്റ് നിർമ്മാണ നിയന്ത്രണങ്ങളൊന്നുമില്ലാത്ത, അങ്ങനത്തെ ഒരു വിഷയവുമില്ലാത്ത ഭൂമിയാണ് ഈ കാണുന്ന ഭൂമി. ഇതിൽ കാപ്പി നമ്മൾ കണ്ടല്ലോ. കാപ്പി വലതുവശത്ത് കുറച്ച് ഭാഗത്ത് നല്ല കാപ്പിയാണ്. കാപ്പിക്ക് വയനാട്ടിൽ ഇപ്പം നല്ല വിലയുള്ളതുകൊണ്ട് ഒരു ചാക്ക് കാപ്പി, ഉണ്ട കാപ്പിക്ക്, അതായത് ഉണങ്ങിയ കാപ്പിക്ക് 54 കിലോ ആണ് ഒരു ചാക്കിൽ വരിക. അതിനിപ്പം ഏകദേശം 11,000 രൂപേൻ്റെ അടുത്ത് വിലയായി. അപ്പോൾ എന്തുകൊണ്ടും അത്യാവശ്യം ഒരു വരുമാനമുള്ള തോട്ടം കൂടിയാണ്. വാഴ, കാപ്പിയൊക്കെയാണ് ഇതിലുള്ളത്. അപ്പം ഈ കാണുന്ന ഈ ഒരു പച്ച കുന്നുകളുടെ അസാമാന്യ വ്യൂ ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഈ കാണുന്ന കാപ്പി ചെടികളും കുറച്ച് അത്യാവശ്യം മരങ്ങളൊക്കെയാണ് പറമ്പിലുള്ളത്. അപ്പോൾ ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ, യൂട്യൂബ് ചാനൽ 2 ചാനലുകളുണ്ട്. ദേവരാജ് വയനാട് എന്നൊരു ചാനലുമുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലുമുണ്ട്. അപ്പോൾ പുതിയ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അസ്തമയ സൂര്യൻ ഇങ്ങനെ താഴോട്ടങ്ങനെ പോവുകയാണ്. അപ്പോൾ നല്ലൊരു കാഴ്ചയാണ്. ആ കാഴ്ച വേറൊരു റേഞ്ച് കാഴ്ചയാണ്, വേറൊരു ലെവൽ കാഴ്ചയാണത്. അപ്പോൾ നമ്മളിപ്പം ഈ പറമ്പ്, ഈ കാണുന്ന പറമ്പാണ് നമുക്ക് കൊടുക്കാനുള്ളത്, 5 ഏക്കറ. അപ്പോൾ നമ്മളിതാ ഇവിടെ അതിർത്തിയാണ്, കല്ലിട്ടിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ടിപ്പം നമ്മൾ കാണുന്ന ഈ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്ന നല്ല വൈഡ് വ്യൂ ആണ്, നല്ല വ്യൂ ആണ്. മുന്നിൽ മറ്റ് മരങ്ങളൊന്നും റബ്ബർ ക്ലിയർ ഫില്ല് ചെയ്ത് മറ്റ് മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ക്ലിയർ വ്യൂ ആണ്. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാ വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറായ 94 95 36 57 30 വിളിക്കുക. അപ്പോൾ ഇതിന് നേരത്തെ പറഞ്ഞ വിലകളും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you. Video കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദേവരാജ് അമ്പലവയൽ.